kudumbashree എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള ഏത് തട്ടിന്റെ പരിപാടിയാണെങ്കിലും അതൊക്കെ ഒന്നിച്ചു ചേർക്കാനുള്ള വേദിയാണ്. ഒരു പടി കൂടി കടന്ന് നമ്മൾ പറഞ്ഞു, ഇങ്ങനെ വായ്പ എടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താ വരുമാനം ഉണ്ടാവണ്ടേ? ഇപ്പൊ kudumbashree വരുമാനദായക പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുകയാണ്, സ്ത്രീ ശാക്തീകരണത്തിന് നിൽക്കുകയാണ്. ലോകബാങ്ക് പറഞ്ഞതല്ല നമ്മൾ ചെയ്തത്, ഇന്ത്യ സർക്കാർ പറഞ്ഞതല്ല നമ്മൾ ചെയ്തത്. അതിന് ബദലായിട്ട് വ്യത്യസ്തമായ ഒരു മാതൃക സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. എന്റെ ചോദ്യം ഇനിയിപ്പോ പഞ്ചായത്ത് പ്രസിഡന്റ്മാരോടാണ്, എങ്ങനെ നമ്മുടെ പഞ്ചായത്ത് ബദലാവും?
ജനകീയാസൂത്രണം നടപ്പിലായപ്പോഴാണ് നമ്മൾ ഗ്രാമസഭ വിളിക്കാൻ തുടങ്ങിയത്. എന്ന് പറയുമ്പോൾ ഓരോ വാർഡിലെയും പരമാവധി ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് അതാത് പ്രദേശത്തെ അധികാര വികേന്ദ്രീകരണം താഴെത്തട്ടിലേക്ക് എങ്ങനെയാണോ ഗാന്ധിജി പറഞ്ഞത് അതേ രീതിയിൽ താഴെത്തട്ടിലേക്ക് കൊണ്ടുവന്ന് ആസൂത്രണം നന്നായി കൈകാര്യം ചെയ്ത് ചർച്ചകളിലൂടെ കൊണ്ടുവരാൻ കഴിഞ്ഞു.
കറക്റ്റ്. പ്രസിഡന്റ് പുസ്തകം കൊടുക്കുക. ബാക്കി ഇന്ത്യയിലെല്ലാം പഞ്ചായത്തുകള് അധികാരം ഒന്നും വേണ്ടത്ര ഇല്ല, പോട്ടെ, മറ്റൊരു സർക്കാർ. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പരമാവധി ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നതിനും ജനങ്ങളുടെ പങ്കാളിത്തം ഭരണത്തിനും വികസനത്തിനും കൊണ്ടുവരാനുള്ള ഒരു ഉപാധിയാണ്.